മതി.
ക്യാമറ നോക്കിയല്ലേ?
ഒന്ന് ജസ്റ്റ് ഒന്ന്.
അറിയാലോ. സർട്ടിഫിക്കറ്റ് കൊടുത്തു കേട്ടോ.
ഞാനോടൊന്ന് പോയതോട്ടെ.
മതി. എന്റെ അരുവാളിന് മൂർച്ചയുള്ളൂ.
എല്ലാവരും കൂടി ഒരൊറ്റ കത്തിക്കുള്ള ആക്കണം.
ഞാൻ എടുത്തിട്ടുണ്ട്. നമ്മുടെ കൊയ്ത്ത് യന്ത്രം എത്തിക്കഴിഞ്ഞു ഇവിടെ കേട്ടോ.
അപ്പോൾ നമ്മുടെ കൊയ്ത്ത് യന്ത്രം കണ്ടത്തിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. എല്ലാവരും ആകാംക്ഷയിലാണ്. ഇവിടെ ഇതൊന്നും അധികം പതിവില്ലാത്തൊരു സംഭവങ്ങളായതുകൊണ്ട് കൊയ്ത്ത് യന്ത്രം വന്നുകൊണ്ട് എല്ലാ പരിപാടികളും കാണാൻ എല്ലാവരും എത്തിയിട്ടുണ്ട്.
ഞങ്ങൾ ഒന്നിച്ചാണ് നടക്കുന്നത്. ഇതോ? അല്ല, അതിനകത്താ. മാഡം ഒന്ന് നമ്മുടെ പുതുപ്പാടിയിലെ കൃഷി ഓഫീസറാണ് രമ്യ മാഡം അല്ലേ? അല്ലല്ലേ?
യന്ത്രത്തിൻ്റെ അറകളിൽ നെല്ലിപ്പോൾ ശേഖരിച്ച് വച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ അത് നമ്മുടെ ടാർപ്പായിലേക്കൊക്കെ മാറ്റിയിടണം വയലിൽ നിന്ന്. എന്നാലേ നമ്മൾ അടുത്ത ഒരാളുടെ കണ്ടത്തിലേക്ക് കടക്കാൻ പറ്റുള്ളൂ. അടുത്ത കണ്ടം വേറെ ആളുടെയാണ്. അങ്ങനെ നമ്മൾ നെല്ല് കൊണ്ടുപോകാനുള്ള വണ്ടി വരുന്നുണ്ട്. ഇതിനകത്തുനിന്ന് നെല്ല് ശേഖരിച്ചിട്ട് കളത്തിലേക്ക്, കളത്തിലൊരു പായ വിരിച്ചിട്ടുണ്ട്. മേലെ കളത്തിൽ ഇതാ കണ്ടില്ലേ, ആ കസേര ഇരിക്കുന്ന ഭാഗത്തൊരു കളമാണ്. അവിടെ ഒരു പായ വിരിച്ചിട്ടുണ്ട്. ആ കളത്തിനകത്തേക്ക് നമ്മൾ നെല്ല് കൊണ്ടിടുക എന്നുള്ളതാണ് ഉദ്ദേശം. ഈ വണ്ടി ഇവിടം വരെ വരും. അപ്പോൾ അത് ആ വണ്ടിയിൽ നിറച്ചിട്ട് അവിടെ കൊണ്ടിടും. വണ്ടി ഇതാ അവിടെ എത്തി. അതാ അപ്പോൾ നമ്മൾ നെല്ല് എല്ലാം കൂടെ നമ്മുടെ വണ്ടിയിലേക്ക് ശേഖരിക്കുകയാണ്. ഇതാ കൊയ്ത നെല്ല് നമ്മുടെ വണ്ടിയിലുണ്ട്. ആ നെല്ല് നമ്മളിപ്പോൾ വണ്ടിയിലേക്ക് ശേഖരിക്കുകയാണ്. ആ ആ ആ അതാ നെല്ല് വീഴാൻ പോവാണ്. ആ കണ്ടോ, ആ അതാ അപ്പോൾ നെല്ല് വീഴുന്നോ. ഇതാ വണ്ടിയിലേക്ക് നെല്ല് വീഴുകയാണ് കാണുന്നത്. നമ്മുടെ നായ്ക്കുറുക്കലിന് കയറ്റിയ നെല്ല് ഇതാ നമ്മൾ കളത്തിലേക്ക് കൊണ്ടുവന്നിട്ട് ടാർപ്പായിലേക്ക് മാറ്റുകയാണ്. ഏകദേശം 9.5 കിൻഡൽ നെല്ലാണ് ഇപ്പോൾ ഒരു വണ്ടി നിറച്ചു വന്നാൽ ഉണ്ടാവുക എന്നാണ് അവർ പറഞ്ഞത്. ഇവരൊക്കെ ഞങ്ങളുടെ സുഹൃത്തുക്കളാണ്. കൊയ്ത്ത് കാണാൻ ഞങ്ങൾ ക്ഷണിച്ചിട്ട് വന്നതാണ് അവരൊക്കെ.
വാ.
കഴിഞ്ഞിട്ട് പോന്നേ.
ഒരു സോഡ.
ഉച്ചയായി ഇപ്പോൾ.